വരവൂർ പഞ്ചായത്തിലെ തളി നടുവട്ടത്തെ മാലിന്യ മാലിന്യപ്ലാന്റിന് നൽകിയ അനുമതി പുനഃപരിശോധിക്കാമെന്ന് തൃശൂർ ജില്ലാ കളക്ടർ ഉറപ്പു നൽകിയതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ എരുമപ്പെട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പ്രദേശവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന അറവു പ്ലാന്റിന്റെ അനുമതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്ത്രീകളടക്കമുള്ള പതിനഞ്ചംഗ സംഘം ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിരുന്നു കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിന് പഞ്ചായത്ത് നൽകിയ അനുമതി ശരിവെയ്ക്കുക മാത്രമാണ് ജില്ലാ ഭരണകൂടം ചെയ്തതെന്ന് കളക്ടർ അറിയിച്ചതായി ആക്ഷൻ കൌൺസിൽ ഭാരവാഹികൾ പറഞ്ഞു ഇതുവരെയും പഞ്ചായത്ത് ഭരണസമിതി മാലിന്യപ്ലാന്റിനെതിരായി റിപ്പോർട്ട് നൽകുകയോ നടപടി ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല അത്തരം റിപ്പോർട്ടുകൾ വരുന്ന പക്ഷം നടപടി സ്വീകരിക്കാമെന്ന് കളക്ടർ ഉറപ്പ് നൽകി പ്ലാന്റിന്റെ പ്രവർത്തനം നിർത്താൻ പഞ്ചായത്തിന് അധികാരമുണ്ടെന്നും കളക്ടർ പറഞ്ഞു ഒരു നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മീറ്റിങ്ങിലും മൂന്നര വർഷമായി സമരം ചെയ്യുന്ന ആക്ഷൻ കൗൺസിലിനെ ഒരു മീറ്റിംഗിൽ പോലും ഞങ്ങളെ ആരെയും ഈ ജില്ലാ ഭരണകൂടമോ പഞ്ചായത്തോ വിളിച്ചു ചേർത്തിട്ടില്ല എന്നാൽ ഞങ്ങളുടെ പ്രതിനിധികൾ എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇത്തരം മീറ്റിങ്ങുകളിൽ അവിടെ ചെല്ലുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തതായിട്ട് എ ഡി എമ്മിന്റെ നടത്തിയ ചർച്ചയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അപ്പൊ ഇതിന് പേർ വലിയൊരു ഗൂഢാലോചന സിദ്ധാന്തം സിദ്ധാന്തമുണ്ട് ആ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം നടക്കുന്നത് എ ഡി എമ്മുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ തുടർന്ന് എ ഡി എം ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എ ഡി എം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉറപ്പ് ഞങ്ങൾ പുതിയൊരു പരാതി നൽകാൻ പറഞ്ഞിട്ടുണ്ട് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടത്തി ആ അന്വേഷണത്തിൽ തീർപ്പുണ്ടാക്കുന്നവരെ ഇത്തരം ഈ പ്ലാന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് പോകില്ല എന്നുള്ള ഉറപ്പ് വാക്കാൽ തന്നിട്ടുണ്ട് അതുകൂടാതെ കളക്ടർ നോട്ട് ഞങ്ങൾ നൽകിയ പരാതിയിൽ കളക്ടർ നോട്ട് എഴുതിയിട്ടുണ്ട് ഈ വിഷയങ്ങളെല്ലാം പരിഗണിച്ച് ഇതിൽ തീരുമാനം ഉണ്ടാകുന്നവരെ മറ്റ് കൂടുതൽ നടപടിയിലേക്ക് പോകരുത് എന്ന് കളക്ടറും അനുമതികൾ സ്വാധീനം വഴി നേടിയതാണെന്ന പരാതി കളക്ടർ കൂടുതൽ നടപടിക്ക് വേണ്ടി എ ഡി എമ്മിന് നൽകി ഈ ശ്രമത്തിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട് രാജ്യത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം സംരക്ഷിക്കപ്പെടാൻ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികൾ രാജ്യത്തെ ജനങ്ങളെ ജീവിക്കാൻ നിർവാഹമില്ലാത്ത രീതിയിൽ എത്തിക്കുകയാണ് ഉയർന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത് ഈ ഇത് ചെയ്യുന്ന ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വെള്ളങ്ങൾ മാലിന്യ വെള്ളങ്ങൾ കിണറുകളിലേക്ക് എത്തിച്ചേരാനും അതിൻ്റേതായ വിഷാംശം അന്തരീക്ഷത്തിലൂടെ പകരാനും ഇടവരുകയാണ് ഇപ്പോൾ വളരെ വേദന വേദനാജനകമെന്ന് പറയട്ടെ ആ പ്രദേശത്തെ ക്യാൻസറയുടെ തുടക്കം കുറിച്ചിരിക്കുകയാണ് എണ്ണം കളക്ടറുടെ നിർദ്ദേശപ്രകാരം എ ഡി എമ്മുമായി ആക്ഷൻ കൌൺസിൽ അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തി മാലിന്യ മാലിന്യപ്ലാന്റിന് ഫയർഫോഴ്സും ഫോറസ്റ്റും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും നൽകിയ അനുമതികൾ സ്വാധീനത്തിന് വഴങ്ങിയാണെന്ന പരാതിയിൽ അന്വേഷിക്കാമെന്ന് എ ഡി എം ഉറപ്പുനൽകി കളക്ടർക്ക് നൽകിയ പരാതിയിന്മേൽ തീർപ്പുണ്ടാകുന്നതുവരെ എല്ലാ നടപടികളും നിർത്തിവയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് കളക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് അത്രയും സഹിക്കാൻ പറ്റാണ്ടാണ് ഞങ്ങള് കളക്ടറെ കാണാ എന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ പോയത് അവിടെ ചെന്ന് കളക്ടറെ കണ്ട് സംസാരിച്ചപ്പോൾ കളക്ടർ ഇതിനെ പറ്റിട്ടൊന്നും അറിയില്ല എന്നാണ് കളക്ടർ പറയുന്നത് ഒരു മാസമായിട്ട് അവിടെ ട്രയൽ റൺ അടിക്കണതോ അല്ലെങ്കിൽ അവിടെ ഈ പ്രവർത്തനം ഉള്ളതോ കളക്ടർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത് അതുപോലെ തന്നെ ഈ അവിടെ പ്ലാന്റ് വന്നിട്ടുള്ളത് പഞ്ചായത്തിന്റെ അനുമതിയോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് നിങ്ങളുടെ പഞ്ചായത്ത് നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുകാരെ ഒരു പരാതി പോലും ഞങ്ങൾക്ക് ഇവിടെ തന്നിട്ടില്ലല്ലോ എന്നാണ് കളക്ടർ ഞങ്ങളോട് പറയുന്നത് ഇനി എന്ത് ചെയ്യാനുള്ള അവകാശം അത് പഞ്ചായത്തിന് സ്റ്റോഫ് മെമ്മ കൊടുക്കാനുള്ള അവകാശ അടക്കം ഉണ്ട് എന്ന് കളക്ടർ ഞങ്ങളോട് പറഞ്ഞു അതുപോലെ തന്നെ ഞങ്ങള് പഞ്ചായത്തില് പോയി പറഞ്ഞപ്പോൾ പഞ്ചായത്തിലെ സെക്രട്ടറി ഞങ്ങളോട് പറഞ്ഞത് ഇനി ഇത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല കളക്ടർക്കേ ഇതിന് അധികാരമുള്ളൂ എന്ന് അവിടെ പോയപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് എവിടെ പോയാലും അവര് പറഞ്ഞു ഇവര് പറഞ്ഞു എന്നുള്ള ആ ഒരു ഇത് മാത്രേ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൂ ആർക്കാണ് ഇതിൽ ശരിക്കും അവകാശം ഉള്ളത് എന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല ആ ഒരു കണ്ടീഷനിലാണ് ഞങ്ങൾ ഉള്ളത് ഞാൻ ഉറങ്ങിയിട്ടില്ല കാരണം നേരം വെളുക്കുമ്പോൾ ഞങ്ങൾ ഒരു ആറു മണിയാവുമ്പോൾ റൂമിൽ ഇതിന് മണം തള്ളി വന്നിട്ട് കുട്ടികൾ കട്ടലുമൊന്ന് വീഴുക ചെയ്തു ശ്വാസം മുട്ടിയിട്ട് അത്രയും ബുദ്ധിമുട്ടാണ് ഇരിക്കുന്നത് പത്ത് പത്തര വരെ മണം പിന്നെ അത് വീണ്ടും അന്ന് വൈകുന്നേരം തന്നെ അവർ വീണ്ടും അത് പ്രവർത്തിച്ചു അന്ന് പിറ്റേ ദിവസം ഈ അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു ഈ രണ്ട് ദിവസം ഞങ്ങൾക്ക് കഠിനമായ ബുദ്ധിമുട്ടാണ് ഏർപ്പെട്ടു എരുമപ്പെട്ടി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആക്ഷൻ കൌൺസിൽ നേതാക്കളായ സി യു അബൂബക്കർ ബിപിൻ കൂടിയടത്ത് കെ എം ഹനീഫ ഷെരീഫ് നടുവട്ടം ആയിഷ ഷെരീഫ് വിജിതാ ബാബു എന്നിവർ പങ്കെടുത്തു